ഡെലിവറിക്കായി ആശുപത്രിയിൽ അഡ്മിറ്റായതിന്റെ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ദിയ യൂട്യൂബിൽ പുതിയ വ്ളോഗ് പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിലെ അശ്വിനും സിന്ധു കൃഷ്ണയും തമ്മിലുള്ള ഒരു സംഭാഷണമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ചെക്കപ്പിനായി ആശുപത്രിയിൽ പോയ സമയത്ത് ദിയയെ സ്കാനിങ്ങിന് കയറ്റിയ ശേഷം അശ്വിനും സിന്ധുവും വെയിറ്റിംഗ് റൂമിലിരുന്ന് പാട്ടുകൾ പാടിയാണ് സമയം തള്ളി നീക്കിയത്. തായ്മൊഴി തമിഴ് ആണെങ്കിലും അശ്വിൻ വളരെ നന്നായി മലയാളം സംസാരിക്കാറുണ്ട്. അദ്ദേഹം നല്ലൊരു ഗായകൻ കൂടിയാണ്. പുതിയ വ്ലോഗിൽ താൻ ദിയക്ക് ഇടയ്ക്കിടെ പാടി കൊടുക്കാറുള്ള പാട്ടിനെ കുറിച്ച് അശ്വിൻ പറയുന്നുണ്ട്. രജനീകാന്ത് ചിത്രമായ മുത്തുവിലെ തില്ലാന തില്ലാന എന്ന ഗാനം ദിയക്ക് എന്നും പാടിക്കൊടുക്കാറുണ്ട്. ഏറെ നാളായി തന്റെ മനസ്സിലുള്ള ഒരു ചോദ്യം ദിയയോട് ചോദിക്കാൻ വേണ്ടിയാണ് ആ പാട്ട് പാടുന്നതെന്ന് അശ്വിൻ പറയുന്നു. പാട്ടിന്റെ ചരണത്തിൽ സിവപ്പാന ആൺകൾ ഇൻകെ സില കോടി ഉണ്ട്, കറുപ്പാന എന്നെ കണ്ട് കൺ വെയ്ത്തതെന്താ എന്നൊരു വരിയുണ്ട്. കോടിക്കണക്കിന് വെളുത്ത പുരുഷന്മാർ ഉള്ള ഈ ലോകത്ത് കറുത്ത നിറമുള്ള എന്നെ നീ നോക്കിയത് എന്തിന് എന്ന് അർത്ഥം വരുന്ന ഈ വരികൾ താൻ പാട്ടിലൂടെ ദിയയോട് ചോദിക്കാറുണ്ടെന്ന് അശ്വിൻ പറയുന്നു. എന്നാൽ ഇരുനിറമാണെങ്കിലും അശ്വിൻ സുന്ദരനാണെന്നും മുഖത്തേക്കാൾ പെരുമാറ്റവും സംസാരവുമാണ് ഒരാളെ സൗന്ദര്യമുള്ള വ്യക്തിയാക്കുന്നതെന്നും പറഞ്ഞ് നിരവധി പേരാണ് കമന്റ് ബോക്സിലൂടെ രംഗത്തെത്തിയിരിക്കുന്നത്.